അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ എല്ലാ സദുദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. സഹോദരങ്ങളെ, എല്ലാ ദിവസവും 5 വക്ത് സമയങ്ങളിലും പള്ളിയിൽ നിന്ന് നാം ബാങ്ക് കേൾക്കുന്നവരാണ്. ഏറ്റവും നല്ല ഒരു കർമ്മമാണ് ബാങ്ക് വിളിക്കുക എന്നുള്ളത്. അള്ളാഹു പറയാണ്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅാ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅാ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന വിളിയേക്കാൾ, അള്ളാഹുവിലേക്ക് വിളിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ല വാക്ക് വേറെ ഏതുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു ചോദിക്കുകയാണ്. ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിന് ഒരുപാട് പുണ്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അവർ നാളെ മഹ്ശറയിൽ തല ഉയർത്തി നിൽക്കുന്നവരായിരിക്കുമെന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. മഹാനായ മുആവിയത്ത് ബിനു അബി സുഫിയാനെ തൊട്ട് ഖാല, മഹാനവറുകൾ പറയാൻ, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നതായി കേട്ടിട്ടുണ്ട്, അൽ മുഅദ്ദിനൂന അത്വലുന്നാസി അഅനാഖന യൗമൽ ഖിയാമ, ബാങ്ക് കൊടുക്കുന്ന ആളുകൾ ഖിയാമത്ത് നാളിൽ തല ഉയർത്തി നിൽക്കുന്നവരായിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്, ലൗ യഅലമുന്നാസു മാ ഫിൻ നിദാഇ വസ്സഫിൽ അവ്വൽ, ആരെങ്കിലും ഒരാൾ ഒന്നാമത്തെ സഫിൻ്റെയും അതേപോലെ തന്നെ ബാങ്കിൻ്റെയും മഹത്വമറിയുന്നവരായിരുന്നെങ്കിൽ സുമ്മ ലം യജിദു ഇല്ലാ അൻ യസ്തഹിമു അലൈഹി ലസ്തഹമു, അവർ പള്ളിയിലേക്ക് നിസ്കരിക്കാനും ഒന്നാമത്തെ സഫ് പിടിക്കാനും അതേപോലെ തന്നെ ബാങ്ക് വിളിക്കാനുമൊക്കെ പരസ്പരം നറുക്കിട്ട് ഈ കർമ്മം ചെയ്യുമായിരുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നാളെ ഖബറിൽ പുഴുവരിക്കാത്ത 10 വിഭാഗങ്ങളിൽ ഒന്നിനെ എണ്ണിയത് ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിനെയാണ്. ഇത്രത്തോളം മഹത്വമുള്ള ഈ ബാങ്ക് കേൾക്കുമ്പോൾ നാം സംസാരിക്കാൻ പാടില്ല.
എത്ര തന്നെ വലിയ ജോലിയാണെങ്കിലും നമ്മൾ സംസാരിക്കരുത്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആരെങ്കിലും സംസാരിച്ചാൽ അവൻ്റെ അവസാനം മോശമാവുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിയാതെ വരുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അലിയാരി തങ്ങൾ പറയുന്നുണ്ട്, 6 സമയങ്ങളിൽ നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങളുടെ 30 കൊല്ലത്തെ അമലുകൾ ബാത്തിലാകുന്നതാണ്. അതിലൊന്ന് മഹാനായ അലിയാര് തങ്ങൾ എണ്ണിയത്, ബാങ്ക് കൊടുക്കുന്ന സമയം ഒരുത്തൻ സംസാരിച്ചാൽ അവൻ്റെ 30 കൊല്ലത്തെ അമല് ബാത്തിലാകുമെന്ന് മഹാനായ അലിയാര് തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ പറഞ്ഞതനുസരിച്ച് നാം ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു അമലുകളും ഉണ്ടാവില്ല. അള്ളാഹു നമുക്കൊക്കെ പുറത്തു നൽകട്ടെ. നാം ചെറുപ്പം മുതലേ കേട്ടതാണ്, മദ്രസയിലൊക്കെ പഠിച്ചതുമാണ്, ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കരുത് എന്ന്. പക്ഷെ പല ആളുകളും അത് നിസ്സാരമായി കാണുന്നു. ആ മുസ്ലിമീങ്ങൾ പോലും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അവരുടെ പ്രസംഗങ്ങൾ നിർത്തുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ആ ബാങ്കിനെ നമ്മൾ ബഹുമാനിക്കണം. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിച്ചാൽ മലക്കുകൾ ശപിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഗൗരവമായി ചിന്തിക്കുക. നമ്മുടെ അന്ത്യം നന്നാകാൻ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ആഖിബത്തിന് അള്ളാഹു നന്നാക്കി തരട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ അള്ളാഹു നൽകട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.